എല്ലാവർക്കും സ്വാഗതം. വളരെയധികം സംശയത്തിലായിരിക്കും നിങ്ങൾ സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. എല്ലാത്തിലേക്കും Indian Real വരാൻ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. കാരണം ഈ ഒരു ആഴ്ചയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് യു എസ് ഡോളറൊക്കെ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു താഴേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. എന്നാൽ അവസാന ദിവസം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് എത്തി ഒരുപാട് ആൻറ്റിസിപ്പേറ്റ് ചെയ്തു. ഇനി സ്വർണ്ണവില ഇനിയും കുറയുമോ കൂടുമോ എന്നുള്ളതൊക്കെ ആയിരിക്കും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിലാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഈ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ പണ്ട് വിമാനം ഇടിച്ചിറക്കിയത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അതേപോലത്തെ രീതിയിൽ ഡ്രോണുകൾ ഉക്രൈൻ വിട്ട് എത്രയോ വിട്ട്, അതിർത്തിയിൽ നിന്നൊക്കെ എത്രയോ വിട്ട് മോസ്കോ മോസ്കോയുടെ ഈസ്റ്റിൽ എണ്ണൂറ് കിലോമീറ്റർ കസാനിലെ ബിൽഡിങ്ങിലൊക്കെ വന്നാണ്ട് ഡ്രോൺ അടിക്കുന്നുണ്ട്. ഇപ്പോൾ റഷ്യൻ്റെ ഉള്ളിൽ പോയിട്ട് അത്രയും നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങിലേക്ക്. അതിനെ വേറെ ഒരുപാട് ഡ്രോണുകൾ തടുത്തിട്ടുണ്ട്. പക്ഷേ ചിലത് ബിൽഡിങ് പോയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമായി മാറിയേക്കാണ്. കാരണം കീവിൻ്റെ എംബസികളിലേക്ക്, ആറ് എംബസികളിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു റഷ്യ. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ആക്രമണമായി മാറിയിട്ടുണ്ട്. അമേരിക്കൻ മിസൈൽസ് ഉപയോഗിച്ച്, എ ടി സി എംസ് ഉപയോഗിച്ച് റഷ്യ ഉക്രൈന് റഷ്യയിലുള്ള കുർസ്ക് റീജിയൻസിലേക്ക് അറ്റാക്ക് ചെയ്ത് ആറ് പേര് കൊല്ലപ്പെടുന്ന അവസ്ഥ ഒക്കെ. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്വർണ്ണവില സ്വർണ്ണവിലേൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഗാസയിൽ ഇരുപത്തൊന്ന് പലസ്തീനിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഇടയിൽ. അപ്പോൾ Rate cut ന് ശേഷം ഒരു ഹോക്കിഷ് ടൂണ് എടുത്ത ഫെഡറലിൻ്റെ ആ ദിവസം സ്വർണ്ണവില താഴേക്ക് പോയി എന്ന് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കാണ്. അപ്പോൾ ഇപ്പോൾ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറും പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറും ആണ്. ഇന്ന് നാനൂറ്റി എൺപത് രൂപ രാവിലെ കൂടിയിട്ടുണ്ടായിരുന്നു, ഒന്ന് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനത്തിൻ്റെ വർധനവ്. അപ്പോൾ ഇനി സ്വർണ്ണവില ഇനിയും ഉയരാനുള്ള സാധ്യതകളാണ് ഇപ്പോഴുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എന്താ മുന്നോട്ട് വെക്കുന്നത്. ഓക്കെ.